എറണാകുളം പിറവത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ മണ്ണിടിഞ്ഞ് രണ്ട് അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യമെന്ന വാർത്ത വരുന്നു. കൊൽക്കത്ത സ്വദേശികളായ ഗൗർ, സുബ്രതോ എന്നിവരാണ് മരിച്ചത്. കെട്ടിട നിർമ്മാണത്തിനായി മണ്ണ് നീക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്യാംകുമാർ, ഇതെപ്പോഴാണ് സംഭവിച്ചത്? എന്താണ് അപകടത്തിനു കാരണമായത്?
ഇന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് പിറവത്തിനടുത്ത് പേപ്പതി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ ദുരന്തമുണ്ടാകുന്നത്. മണ്ണ് നീക്കം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് വീഴുകയും മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ, അവർ കൊൽക്കത്ത സ്വദേശികളാണ്, മണ്ണിനടിയിൽ പെടുകയുമായിരുന്നു. ഇതിൽ രണ്ടുപേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊൽക്കത്ത സ്വദേശികളായ ഗൗർ, സുബ്രതോ എന്നിവരുടെ മൃതദേഹമാണ് മണ്ണിനടിയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ആളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് മേൽമണ്ണിന് കനമില്ലാത്തതാണ് മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ ഇടയാക്കിയതെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. നിലവിൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മൂന്നാമത്തെ ആളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അതിവേഗത്തിൽ തന്നെ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എറണാകുളം പിറവത്താണ് ദാരുണമായി സംഭവമുണ്ടായത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ മണ്ണിടിഞ്ഞാണ് അപകടമുണ്ടായത്. രണ്ടുപേർ അതിഥി തൊഴിലാളികളാണ് മരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.